ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ജനുവരി 1 ന്യൂ ഇയറിലത്തെ സംഭവമാണ് കേട്ടോ. രാവിലെ എണീച്ചു, പല്ലെല്ലാം തേച്ചു, നിസ്കാരത്തിലേക്ക് വരുന്നു. ആദ്യം തന്നെ നിസ്കാരത്തിലേക്ക് വന്നിട്ട് തന്നെ ദ്വാരം ചെയ്തിട്ട് തന്നെ അടുക്കളയിൽ കയറലാന്ന് ഞാൻ. അതേപോലെ നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചിട്ട് വേണം അടുത്ത അടുക്കളയിൽ കയറി ചായയെല്ലാം ഉണ്ടാക്കാൻ. അങ്ങനെ ഒന്നാം തീയതിയിലത്തെ പരിപാടി ഇങ്ങനെ ക്രമേണ എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ പകുതിയേ എടുത്തിട്ടുള്ളൂ, എല്ലാം പകുതി പകുതിയേ എടുത്തിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല അതുകൊണ്ട് കേട്ടോ. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞു. നിസ്കരിച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ പോയിട്ട് മോൾക്ക് ചായ ആക്കി കൊടുക്കാൻ. ഞാൻ രാവിലെ എണീച്ചു കേട്ടോ. രാവിലെ ഒരു 5 മണിയാകുമ്പോൾ എണീച്ചു. നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് മോളെ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നിന്നത്. എന്താ വെച്ചാൽ മോൾക്ക് 6, 7:15-ലാണ് മദ്രസ്. അപ്പോൾ അവളെ വിളിച്ചിട്ട് അവൾക്ക് ഇന്ന് സ്കൂളിലേക്ക് വൈറ്റ് ഡ്രസ്സ് ഇടാൻ പറഞ്ഞു. വൈറ്റ് ഇല്ലെങ്കിൽ റെഡ്, റെഡ് ഇല്ലെങ്കിൽ ബ്ലാക്ക്, അല്ലെങ്കിൽ ഗ്രീൻ, അങ്ങനത്തെ ഏതെങ്കിലും ഡ്രസ്സ് ഇടാനാണ് പറഞ്ഞത്. പക്ഷെ അവൾക്ക് ഇന്ന് വൈറ്റ് ഉണ്ടായിന്. ഞാൻ ശിശുദിനത്തിന് വാങ്ങിയിട്ട് അവൾ ഇട്ടിട്ടില്ല. യോഗ ക്ലാസ് ഉണ്ടായതുകൊണ്ട് ഇട്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ആ വൈറ്റ് ഇടാം. അപ്പോൾ രാവിലെ തന്നെ മദ്രസയിൽ പോകുമ്പോൾ കുളിപ്പിച്ചിട്ട് തന്നെ വിടണം, മുടിയെല്ലാം ഉണക്കിയിട്ട് തന്നെ വിടാമെന്നെല്ലാം വിചാരിച്ചിട്ട് നിന്നതാണ്. അങ്ങനെ അവൾ എണീക്കുന്നില്ല, നല്ല തണുപ്പും തന്നെ. അങ്ങനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാറ് മോള് പറഞ്ഞു വേണ്ടമ്മ ചൂടുവെള്ളം വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവളെ വിളിക്കാൻ ഒരുപാട് പണിയാണ് എനിക്കിപ്പം. എന്താ വെച്ചാൽ ഓരോരോ കാരണം പറഞ്ഞിട്ട് വിളിക്കണം, അത് വാങ്ങിച്ചു തരും ഇത് വാങ്ങിച്ചു തരും. മറിച്ചാൽ എണീക്കാൻ ഭയങ്കര, മക്കളെ പറഞ്ഞിട്ട് കാര്യം നമുക്കും അങ്ങനെ അല്ലേ ഉണ്ടാവില്ലേ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോയിട്ട് ചായക്ക് വെള്ളം കൊടുത്തു. ചായ കട്ടൻ ചായ എന്നിട്ട് ഞാൻ ആക്കൽ. ഈ ഫ്രിഡ്ജ് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ കട്ടൻ ചായ ആക്കി കൊടുക്കല്. എന്താ വെച്ചാൽ ഫ്രിഡ്ജില്ലെങ്കിൽ പാല് എങ്ങനെ ആയാലും പോകുന്നു. അത് എന്താ കാച്ചുന്നതിൽ മിസ്റ്റേക്ക് വന്നതൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ ചായ കട്ടൻ ചായയും വൈകുന്നേരത്തെ പാൽ ചായ കുടിക്കൽ. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഉള്ള ചായ ഒന്നാകെ വെക്കും കേട്ടോ. വേറെ വേറെ ആക്കിയിട്ട് വെക്കൂല. എന്നിട്ട് അരിച്ചിട്ട് വെക്കും. അരിച്ചിട്ട് വെച്ചെങ്കിൽ കടുപ്പം കൂടൂലല്ലോ. അങ്ങനെ ലൈറ്റ് ചായ ആക്കിയിട്ട് ഞാൻ കീക്കലാണ്. ഞാൻ എന്നിട്ട് വെള്ളത്തിൽ വെച്ചിട്ട് വേണം എനിക്ക് അരി. ഞാൻ രാത്രി അരി പുതിർത്തലും ഇല്ല കേട്ടോ. പച്ചരി ആയെങ്കിൽ ദോശക്കായെങ്കിൽ പുതിർത്തിയിട്ട് വെക്കയില്ല. പക്ഷെ പണ്ടേ ഉള്ള ശീലമാണ്. ഞാൻ വേറെ താമസം വന്നപ്പോഴേ ഇല്ല ശീലമാണത്. സമയമാകുമ്പേ ഞാൻ വെള്ളത്തിലിടും. അത് 1 മണിക്കൂർ പുതിർത്തി വെക്കും, പച്ചരി മാത്രം കേട്ടോ. അങ്ങനെ പച്ചരി രാവിലെ എടുത്ത് പുതിർത്തി വെച്ചു. വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ട് 1 മണിക്കൂർ കഴിയുമ്പോൾ ഒരു 8 മണിയാകുമ്പോൾ അരക്കാമെന്ന് വിചാരിച്ചിട്ടില്ല ഇതാണ് നിൽക്കുന്നത്. അങ്ങനെ പുതിർത്തിയിട്ട് വെച്ചു. ദോശക്ക് മാത്രമേ ആക്കുമ്പോൾ ഞാൻ രാവിലെ പുതിർത്തലുണ്ട് കേട്ടോ. മറ്റേലും പത്തിനാല് രാത്രി പുതിർത്തിട്ട് ഗ്രൈൻഡറിൽ പിറ്റേന്ന് അരക്കലാണ്. ദോശക്ക് മാത്രമേ ആകുമ്പോൾ ഇങ്ങനെ ആക്കും ഞാൻ. എന്താ വെച്ചാൽ പച്ചരിക്ക് അത്രയും പൊതിരാൻ സമയം വേണ്ട. 1 മണിക്കൂർ കൃത്യം 1 മണിക്കൂറാകുമ്പം അത് പൊതിർന്ന് കിട്ടുന്നുണ്ട്. 1 മണിക്കൂർ വേണ്ടാന്നാണ് എൻ്റെ വിചാരം. പക്ഷെ ഞാൻ 1 മണിക്കൂർ ഒരു 6 മണിക്ക് വെള്ളത്തിലിട്ടെങ്കിൽ ഒരു 8 മണിയാകുമ്പോൾ അരക്കാന്നില്ല ഇല നിന്ന്. പക്ഷെ നല്ലത് നല്ലോണം മെതിഞ്ഞിട്ടെല്ലാം കിട്ടും. നല്ല സോഫ്റ്റായിട്ട് തന്നെ മെതിഞ്ഞിട്ടെല്ലാം കിട്ടുന്നു കേട്ടോ. ആ 1 മണിക്കൂറേ ഞാൻ വെള്ളത്തിലിട്ടാ കഴിഞ്ഞു. ഞാൻ പൊടിക്കയില്ല കേട്ടോ. നോമ്പിനെല്ലാം പൊടിക്കുന്നല്ലാതെ മറ്റച്ചാൽ പൊടിക്കയില്ല ഞാൻ. അങ്ങനെ ഇതാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വെള്ളത്തിൽ പുതിർത്തി വെച്ച് പിന്നെ ചായക്ക് വെള്ളം തിളക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ചായപ്പൊടിയും ഞാൻ പാകത്തിന് പഞ്ചസാര ലേശമേ ഇടലുണ്ട്. അധികവും ആവില്ല കുറവും ആവില്ല, അതേ വിധത്തിലാണ് കേട്ടോ പഞ്ചസാര ഇടൽ. ഞങ്ങൾക്ക് അധികം മധുരമായെങ്കിൽ ഛർദ്ദിക്കാൻ വരും ഇങ്ങനെ രാവിലത്തെ എല്ലാം. അങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പറഞ്ഞിട്ട് ഒരു വല്ലാതൊരു ഇതാണ്.
അങ്ങനെ പഞ്ചസാരയും എല്ലാം പാകത്തിന് ഇതാക്കിയിട്ട് ചായ പാകത്തിനാകുന്നുണ്ട്. ഒന്നാമത് രാവിലെ മോളെ വിളിക്കുന്നതിന് ഒരു പാടാണ്. വിളിച്ച് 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 ഒരു ഇതാകണം. അങ്ങനെ ചായപ്പൊടി ഇട്ട് പാകത്തിന് ലേശം ഞാൻ ഒരു സ്ട്രോങ് ഇല്ലാത്ത ചായയാണ്. പാൽ ചായയിലും അങ്ങനെ കേട്ടോ, സ്ട്രോങ് ഇല്ലാത്ത ചായ തന്നെയാണ് ഇടല്. അധികം സ്ട്രോങ് ഇടൂല. അത് പാലധികം കണ്ടത്ര എനിക്ക് സന്തോഷമാണ് പാലിൽ തന്നെ വെക്കുന്നതുകൊണ്ട്. എന്നിട്ട് അങ്ങനെ ആക്കിയിട്ട് അതിൽ പഞ്ചസാരയും പാകത്തിന് ഇട്ടിട്ട് ചായ വേഗം തിളക്കുന്ന സമയത്ത് വേഗം അരിപ്പയിൽ ഊറ്റിയിട്ട് വെക്കും ഓക്ക്. എന്താണെന്ന് വെച്ചാൽ അന്നെങ്കിൽ ഓക്ക് പല്ല് തേക്കുമ്പോൾ തണിച്ച് കൊടുക്കുകയും വേണം, എന്നെങ്കിൽ മാത്രമേ അവൾ കുടിക്കുകയെല്ലാം ചെയ്യും. അപ്പോൾ രാവിലത്തെ ചായക്ക് കടിയെന്ന് വെച്ചാൽ അവൾ ബിസ്ക്കറ്റോ അങ്ങനത്തെ തിന്നും കേട്ടോ. ഓൾ മാത്രമല്ല ഞാനും അങ്ങനെ മിച്ചറോ ബിസ്ക്കറ്റോ അങ്ങനെ തിന്നും. പക്ഷെ എല്ലാവരും പറയും വയറ് പട്ടാകുമെന്ന് പറയും. പക്ഷേ എനിക്ക് പണ്ട് ശീലമായി തിന്നിട്ട്, ഞാൻ പണ്ടേ അങ്ങനെ ശീലമായി തിന്നിട്ട്, അതുപോലെ എൻ്റെ മക്കൾക്കും. അങ്ങനെ ചായ ആയിട്ടുണ്ട്. ചായ ആയിട്ട് അത് അരിച്ചെടുക്കണം. അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വേണം ബാക്കി ഇതെല്ലാം എടുക്കാൻ. 1 മിനിറ്റ്. അങ്ങനെ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് ചായക്ക് ഒരു പാത്രത്തിൽ മിച്ചർ കൊടുത്ത്, ബിസ്ക്കറ്റ് മിച്ചർ വേണ്ടിക്കുമ്പോൾ ഒരു മിച്ചർ എന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. വാച്ചെല്ലാം കെട്ടിയിട്ട് ഇതാക്കി. അപ്പം എനിക്കിപ്പുറത്തെ ഭാഗമില്ല എനിക്ക് കേട്ടോ. ഞാനും അവളെ ഒന്നാക്കിയ ചായ കുടിക്കില്ല. എനിക്ക് ആരെങ്കിലും ചായ കുടിക്കുമ്പോൾ കമ്പനി പറഞ്ഞോണ്ട് നിൽക്കണം. ഓളിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. മദ്രസ് ഇന്ന് എപ്പോൾ മദ്രസ്, ഇനി നാളെ മദ്രസ് ഉണ്ട്. ഞാൻ പറഞ്ഞു നാളെ ഉണ്ട്, മറ്റന്നാ ഇല്ല, മറ്റന്നാ വെള്ളിയാഴ്ച എന്നാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പം അങ്ങനെ പറഞ്ഞോണ്ട് നിന്നിട്ട് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം അതിന് പിന്നെ അവൾ മദ്രസിലേക്ക് പോവലായി. മദ്രസിൽ വലൈക്കും സലാം.
വലൈക്കും.
അങ്ങനെ എൻ്റെ മോള് മദ്രസിൽ പോകുന്നത് കേട്ടോ. രാവിലെ തന്നെ മദ്രസിൽ പോവലായി അവള്. രാവിലെ അലക്കലെല്ലാം കഴിഞ്ഞിട്ട് രാത്രി അലക്കിയിട്ട് മെഷീനിൽ വെച്ചിട്ട് രാവിലെ ആറിടലാണ് ഞാൻ. അതെല്ലാമായി അവൾ മദ്രസിലേക്കും പോയി. പിന്നെ എനിക്ക് മുറ്റം അടിക്കാനെല്ലാം ഉണ്ട് അത്ര കേട്ടോ. അങ്ങനെ എൻ്റെ മോൻ രാവിലെ എണീച്ചിട്ടാ ക്യാമറ കാണുമ്പോൾ ഒളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ക്യാമറ ഒളിച്ച് നിന്നെങ്കിൽ ചായ തരൂല എന്ന് പറഞ്ഞിട്ട് അതിലാൻ വേഗം മുഖം പൊത്തുന്നു കേട്ടാ. അവന് ഭയങ്കര നാണാണ്. ദോശ ഇറക്കാൻ പോകുന്നു. രാവിലെ കുതിർത്തി വെച്ച അതിൽ ഞാൻ സവാള മുറിച്ചിട്ട് കുതിർത്തി വെച്ച പച്ചരി ഇടണം. പച്ചരി സാധാരണ കുതിരാൻ 1 മണിക്കൂർ തേച്ചും വേണ്ട കേട്ടോ. ഞാനങ്ങനെ രാവിലെ ആ കുതിർത്തി വെക്കൽ. പത്തലിനും ഇതിനെല്ലാം ആയെങ്കിലേ ഞാൻ തലേന്നെ കുതിർത്തി വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ പച്ചരി കഴുകി നല്ലോണം കഴുകിയിട്ട് മിക്സിയിൽ ഇടുന്നുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കാം നമുക്ക്.
അപ്പം വേഗം മദ്രസ വിട്ടിട്ട് വരുമ്പോൾക്ക് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തുടക്കാൻ കുറച്ച് സ്കൂളിൽ പോയി പിന്നെ തുടക്കും. എന്താ വെച്ചാൽ ഇന്നലെ രാത്രി ഞാൻ തുടച്ചതേ ഇല്ലു. സിറ്റൗട്ട് ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് കഴുകലാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ തുടച്ചതുകൊണ്ട് പിള്ളേരെല്ലാം സ്കൂളിൽ പോയി പിന്നെ ഇതാക്കും കേട്ടോ. വേഗം അടിച്ച് വാരിയിട്ട് ദോശ കരക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ സിറ്റൗട്ടെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ റൂമിലേക്ക് പോവാട്ടോ. നമുക്ക് റൂമെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. ബെഡെല്ലാം വിരിക്കൽ കുറച്ച് കഴിഞ്ഞിട്ടേ വിരിക്കൂട്ടോ ഞാൻ. ഇതെല്ലാം പേച്ച് എത്തി ഇതെല്ലാം ആക്കി പിന്നെ ഞാൻ ബെഡെല്ലാം പിരിക്കാൻ നിൽക്കും. അങ്ങനെ ജനലെല്ലാം തുറന്നിടും ഞാൻ രാവിലെ തന്നെ. എന്താ വെച്ചാൽ കാറ്റെല്ലാം കൊണ്ടെങ്കിലല്ലേ നമുക്ക് ഇതാവും. അങ്ങനെ റൂമിലേക്ക് എത്തി അടിക്കാൻ. ഇങ്ങനെ റൂമിലേക്ക് റൂം അടിച്ച് കഴിഞ്ഞെങ്കിലേ നമുക്ക് സമാധാനം. ദോശയ്ക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ദോശ ആവട്ടെ കേട്ടോ. ഞാൻ സ്പീഡ് കുറച്ചിട്ടാണ് വെച്ചത്. വെച്ചാൽ നല്ല പൊരിഞ്ഞ് കിട്ടും എനിക്ക്. സ്കൂളിൽ നിന്ന് മൂത്തോക്ക് ഇന്ന് വൈറ്റ് ഇട്ടിട്ട് പോകാനാണ് പറഞ്ഞേ. അങ്ങനെ വൈറ്റെല്ലാം ഇട്ടിട്ട് ഓളെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. മദ്രസ വിട്ടിട്ട് വന്നിട്ട് ഓളോട് വൈറ്റ് ഇട്ടിട്ട് പോകാനാണ് പറഞ്ഞേ. മറ്റോള് കേട്ടടാ ചെറുത് പിന്നെ പോകുന്ന വയ്യെല്ലാം വരുന്നാൽ അങ്കൻവാടിയിലൊന്നും പോകില്ല കേട്ടാ.
അപ്പം 1-ാം തീയതി ന്യൂ ഇയറിൽ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ഉച്ചയ്ക്ക് ശേഷം ഇതെല്ലാം എടുക്കാൻ മറന്നു പോവുകയും ചെയ്തു, എടുക്കാനൊരു മൂഡും ഉണ്ടായിട്ടാ. അപ്പം വീഡിയോ 1-ാം തീയതിയിലത്തെ വിഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.